ആ, പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ അതിഥിയായി വന്നിട്ടുള്ളത് Syro Malabar Faith and Justice ഫോറത്തിൻ്റെ president പ്രിയപ്പെട്ട ടോമി സെബാസ്റ്റ്യനാണ്. കഴിഞ്ഞ ഒക്ടോബർ നാലാം തീയതിയാണ് ഈ Syro Malabar Faith and Justice Forum രൂപം കൊണ്ടത്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഇതിനു മുമ്പ് ത്തെ ടോമിയുടെ വീഡിയോയിൽ ആ, വളരെ വിശദമായി അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി, ആ, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ടോമിയെ കാണാൻ വേണ്ടി എത്തിയത്. നമസ്കാരം ടോമി.
Thank you Tom.
ആ, ടോമി, ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനൊന്ന് ഒക്ടോബർ പ- പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആണ് ഈ Syro Malabar Faith and Justice ഫോറത്തിന് തുടക്കമായത്.
അതെ.
നമ്മൾ അന്ന് ഇട്ട ഇൻ്റർവ്യൂവിന് ശേഷമാണ് ആ, അതങ്ങനെ ഒരു ആവശ്യകത സമൂഹത്തിന് തോന്നുകയും അങ്ങനെ ടോമിയെ മുൻകൈ എടുക്കുകയും ഒരുപാട് ആളുകൾ സഹായിക്കുകയും ചെയ്ത് അങ്ങനെ ഒരു ഫോറം രൂപപ്പെടും. ആ ഫോറത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ടോം, എനിക്ക് ആദ്യം തന്നെ ടോമിനോടൊരു പ്രത്യേക thanks പറയാനുണ്ട്. കാരണം ടോമിൻ്റെ ആ ഇൻ്റർവ്യൂ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മൂന്നര ലക്ഷം ആൾക്കാരാണ് കണ്ടത്. അതിൻ്റെ ഫലമായിട്ട് പല ആൾക്കാരും നമ്മളെ വിളിച്ചു, വൈദികർ, ഈവൻ മെത്രാന്മാർ പോലും നമ്മളെ വിളിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഇത് ഒരു നവീകരണമാണ്, യു കെ സീറോ മലബാർ രൂപതയുടെ ഒരു നവീകരണമാണ്, ഒരു പ്രവാചക ദൗത്യമാണ് എന്നുള്ള രീതിക്കൊക്കെയുള്ള ഫീഡ്ബാക്ക് കിട്ടിയപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നി. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഒക്ടോബർ പതിനൊന്നാം തീയതി പെട്ടെന്നൊരു ഓൺലൈൻ മീറ്റിംഗും വെക്കുകയും ആ മീറ്റിങ്ങിൽ വെച്ചാണ് നമ്മൾ ഒമ്പത് അംഗ കമ്മിറ്റി തിരഞ്ഞെടുത്തു, U K Syro Malabar Faith and Justice Forum. ആ ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഫോറം ഉണ്ടാക്കിയ ഉടനെ തന്നെ സീറോ മലബാർ രൂപതയുടെ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ നമ്മളെ ഒരു അനുരഞ്ജന മീറ്റിങ്ങിന് വിളിച്ചു എന്നുള്ളതാണ്. വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ആ മീറ്റിങ്ങിന് നമ്മൾ പോയത്. അത് അഞ്ച് കൂരിയ അംഗങ്ങൾ, ബിഷപ്പ്, ചാൻസലർ അടക്കമുള്ള മുഖ്യ വികാരി ജനറൽ അടക്കമുള്ള അഞ്ച് പേരാണ് നമ്മൾ മീറ്റിങ്ങിൽ. നമ്മൾ അഞ്ച് റെപ്രസെൻറ്റേറ്റീവ് ഫോറത്തെ പ്രതികരിച്ച് പോയി. അത് പാസ്റ്റർ സെൻറ്ററിലാണ്, പുതിയതായിട്ട് വാങ്ങിച്ച പാസ്റ്റർ സെൻറ്ററാണ് ബർമിംഗ്ഹാമിൽ. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മീറ്റിങ്ങിന് പോയതെങ്കിലും ആ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം അത്ര ആശാവഹമായിരുന്നില്ല. കാരണം അവർ ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിച്ചെങ്കിലും അതിൻ്റെ വിക്റ്റിമായിട്ടുള്ള ഡാരനെ കൂട്ടി, ഡാരൻ ഒരു കമ്മിറ്റി മെമ്പറാണ്, ഡാരനെ കൂട്ടിയാണ് നമ്മൾ പോയത്. പക്ഷേ ഇനി ഇതുണ്ടാകില്ല എന്ന വാക്കാൽ ഉറപ്പ് നമുക്ക് തന്നെങ്കിലും ആ ഉറപ്പ് എഴുതി തരാനായിട്ട് അവർ വിസമ്മതിച്ചു. അതിന് പല ഡിസ്കഷൻ നടക്കണമെന്നാണ് പറഞ്ഞത്. മീറ്റിങ്ങിൻ്റെ അവസാനം ഡാരനോടൊരു സോറി പറയുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അതുപോലും പറയാൻ അവർ കൂട്ടാക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം ഞങ്ങളത്ര ഒരു ആശാവഹമായിരുന്നില്ല കേട്ടോ.
ആം, അതോടൊപ്പം തന്നെ സ- ആം, ആ, തട്ടിൽ പിതാവിനെയും കാണുകയുണ്ടായല്ലോ. തട്ടിൽ പിതാവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്നുള്ള റെസ്പോൺസ് എന്തായിരുന്നു?
അത് ഞാനത് ചുരുക്കി പറയാം. ആ തട്ടിൽ പിതാവിനെ കണ്ടത് ഡിസംബർ മൂന്നാം തീയതിയാണ്, ഞാൻ നാട്ടിൽ പോയ സമയത്തായിരുന്നു. അത് ഇതിന് പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. പതിനേഴാം തീയതിയിലെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് ബിഷപ്പ് സ്രാമ്പിക്കൽ ഫൈനാൻസ് സെക്രട്ടറീനെ മിനിറ്റ്സ് എഴുതാനായിട്ട് വിളിച്ചിരുന്നു. പക്ഷേ നമ്മൾ നാല് പ്രാവശ്യം ചോദിച്ചിട്ടും ആ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് തന്നില്ല.
മിനിറ്റ്സ് തരാമെന്ന് അവർ പറഞ്ഞിരുന്നല്ലേ ഇതിന് ശേഷം?
മിനിറ്റ്സ് തരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ തന്നിട്ടില്ല. അതിനകത്തേക്ക് നമ്മൾ മിനിറ്റ്സ് തന്നില്ലെങ്കിൽ ഞങ്ങളൊരു മിനിറ്റ്സ് എഴുതിയിട്ടുണ്ട്, അതെല്ലാം നമ്മൾ രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയ കാര്യം, മിനിറ്റ്സ് തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം ഒരുപക്ഷെ അവർക്ക് പേടിയായിരിക്കും എന്നാണ് മിനിറ്റ്സിൽ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ. നമ്മൾ പ്രധാനമായിട്ടും spiritual abuse, emotional abuse, financial abuse, discrimination, harassment, bullying തുടങ്ങിയ സീരിയസ് കൺസേൺസ് ആണ് നമ്മൾ ബിഷപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതവർക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഭാവി പരിപാടികൾ നമ്മൾ വളരെയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ടോമിനോടത് വിശദമായിട്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഈ അത് നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഫോറം ആരംഭിച്ചതിന് ശേഷം ആ, ഈ ആളുകളിൽ നിന്ന് എന്തെല്ലാം തരത്തിലുള്ള പരാതികളും ആക്ഷേപങ്ങളും ആ, ബുദ്ധിമുട്ടുകളും കൺസേൺസും ഒക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്?
ടോം, നമുക്ക് പന്ത്രണ്ട് കേസ് സ്റ്റഡിയാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ടോമിനറിയാം, ഇവിടുത്തെ പല മലയാളി സീറോ മലബാർ അംഗങ്ങൾക്കും തിക്ത അനുഭവം പല വൈദികരിൽ നിന്നും രൂപത ഭാരവാഹികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം മുമ്പോട്ട് വന്ന് പറയാനായിട്ട് പലർക്കും അതിനുള്ളൊരു ധൈര്യം കാണുന്നില്ല. പക്ഷേ ഫോറം ഉണ്ടായതിനു ശേഷം അവരെ പലരും നമ്മളെ വിളിച്ച് കോൺഫിഡൻഷ്യലായിട്ട് ഓരോ കാര്യങ്ങൾ തരുന്നുണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണം ഞങ്ങൾ ഞെട്ടിപ്പോയ ഒരു ഒരു spiritual abuse, emotional abuse, financial abuse മൂന്നും കൂടെ കൂടിയ ഒരെണ്ണം ഞാൻ പേര് പറയാതെ പറയാം. അത് ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ്. രണ്ടുപേരും സീറോ മലബാറിൽ ജനിച്ച ആൺകുട്ടിയും പെൺകുട്ടിയും. രണ്ടായിരത്തി ഇരുപതിൽ ആ പെൺകുട്ടിയുടെ കല്യാണം സീറോ മലബാറിൽ തന്നെയുള്ള ഒരു ആൺകുട്ടിയുമായിട്ട് വിവാഹം ഉറപ്പിച്ചു. ആ പെൺകുട്ടിയുടെ പേരൻസ് ഇതുവരെ സീറോ മലബാറിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. അവർ ലാറ്റിൻ പള്ളിയിലാണ് പോകുന്നത്. കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് അവർ ലാറ്റിൻ പള്ളിയിൽ നിന്ന് കുറി വാങ്ങിച്ചു. ആ പെൺകുട്ടി ലാറ്റിൻ പള്ളിയിൽ പോയി വിവാഹത്തിനൊരുക്കമായിട്ടുള്ള കുമ്പസാരം നടത്തി. അതിനുശേഷം വരൻ്റെ ആൺകുട്ടിയുടെ ഇടവകയിലെ അച്ഛൻ പെൺകുട്ടിയുടെ കാര്യം രൂപതാ നേതൃത്വത്തെ അറിയിക്കുന്നു. അവർ സീറോ മലബാറിലല്ല പോകുന്നത്. രൂപതയുടെ ചാൻസലറായിട്ടുള്ള ഫാദർ മാത്യു പിണക്കാട്ട് ഈ പെൺകുട്ടിയുടെ പേരൻസിനെ വിളിക്കുന്നു. അതിനുശേഷം അവിടുത്തെ മലയാളി വികാരി അച്ഛനോട് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ വീണ്ടും മലയാളത്തിൽ കുമ്പസാരിക്കാനായിട്ട് നിർബന്ധിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ ആ കുട്ടി പോയി മലയാളത്തിൽ കുമ്പസാരിക്കുന്നു. കുമ്പസാര കൂട്ടിവെച്ച് ആ മലയാളി വൈദികൻ ആ കുട്ടീനെ കുറ്റപ്പെടുത്തി പറയുന്നു, നിൻ്റെ പേരൻസ് വളരെ മോശമായിട്ടുള്ള ആൾക്കാരാണ്. ഒരു പടി കൂടി കടന്ന് അത് ഫൈനാൻഷ്യൽ അബ്യൂസിലേക്ക് പോയതെങ്ങനെയാണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടുക. കാരണം ഈ ചാൻസലർ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ കല്യാണം നടക്കണമെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ രൂപത വന്നതിന് ശേഷം നാല് വർഷത്തെ കുടിശ്ശിക കൊടുത്താലേ കല്യാണം നടക്കുള്ളൂ എന്നും കൂടെ പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ പ്രഷറിലാക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി നാനൂറ് പൗണ്ടാണ് അവരെ കൊണ്ട് മലയാളി അച്ഛൻ്റെ രൂപതയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തത്. ഇതൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് കേട്ടോ. ഇതിനകത്ത് സ്പിരിച്വൽ അബ്യൂസ് ഉണ്ട്, ഇമോഷണൽ അബ്യൂസ് ഉണ്ട്, ഫൈനാൻഷ്യൽ അബ്യൂസ് ഉണ്ട്. പിന്നെ മൂന്ന് വിവാഹങ്ങളാണ് ഇവിടെ മുടക്കിയിട്ടുള്ളത്. അതിലേറ്റവും ഫേമസ് ആയി വന്നിട്ടുള്ളത് ഡാരൻ്റെയും ക്ലരീനയുടെയും കേസാണ്. അപ്പോൾ പിന്നെയുള്ളതെല്ലാം ചെറിയ ചെറിയ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തലതൊട്ടപ്പനും തലതൊട്ടമ്മയും നമുക്കറിയാം, ഗോഡ് പേരൻസ് ലാറ്റിൻ പള്ളിയിലെ കുറിമേടിച്ചുകൊണ്ട് കുട്ടികളുടെ മാമോദിസായ്ക്കും സ്ഥൈര്യലേപനത്തിനുമൊക്കെ ചെന്നപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാതെ, അതുമാതിരി തന്നെ കല്യാണം നടത്തുന്നതിന് ഒരാൾ സീറോ മലബാറും ഒരാൾ സീറോ മലബാർ അല്ലാത്തതിൽ ചെല്ലുമ്പോൾ അങ്ങനെ നിരവധിയായ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് പന്ത്രണ്ട് കേസ് സ്റ്റഡിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധാപൂർവം നോട്ട് ചെയ്തിട്ട് ഇവിടുത്തെ സേഫ് ഗാർഡിംഗ് സ്റ്റാൻഡേർഡ് ഏജൻസി, അതുമാതിരി തന്നെ ചാരിറ്റി കമ്മീഷൻ, ഹോം ഓഫീസ്, ഇവിടെയെല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കാരണം ഹോം ഓഫീസിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് സീറോ മലബാറിലെ വൈദികരെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വരുന്ന വൈദികർ ഇവിടുത്തെ അംഗങ്ങളെ ഇമോഷണൽ അബ്യൂസ്, സ്പിരിച്വൽ അബ്യൂസ് ചെയ്തു എന്ന് ഹോം ഓഫീസ് അറിഞ്ഞിരിക്കണം. കാരണം അവർക്ക് നടപടിയെടുക്കാൻ പറ്റും. അതുമാതിരി തന്നെ ചാരിറ്റി കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ചാരിറ്റി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് Syro Malabar Eparchy of Great Britain. അപ്പോൾ അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ യു കെ മാതിരി നിയമ വാഴ്ചയുള്ള ഒരു രാജ്യത്ത് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും വച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ള നോക്കൂലിക്ക് സമാനമാണല്ലോ ടോമി ഇപ്പോൾ ഈ സംഭവം കേട്ട് കഴിഞ്ഞപ്പോൾ ടോമി ഇത് പറഞ്ഞപ്പോൾ. കാരണം ഒരു രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച സഭയ്ക്ക് ആ സഭയുടെ രണ്ടായിരത്തി ഇരുപതിൽ വന്ന പെൺകുട്ടിയോട് അതിൻ്റെ പുറകിലോട്ടുള്ള പണം മേടിക്കുന്നു പറയുമ്പോൾ ഇത് നോക്കൂലി മേടിക്കുന്ന നാട്ടിലെ ആളുകളെക്കാൾ എത്രയോ മോശമാണ് ഈ സഭ എന്ന് തോന്നിപ്പോവുകയാണ്.
ഒരു അടിയുറച്ച വിശ്വാസി എന്ന നിലയ്ക്ക് ടോമെ, ഞാൻ എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. കാരണം ബിഷപ്പിനോടുള്ള മീറ്റിങ്ങിൽ നമ്മൾ സംസാരിച്ചിരുന്നു ഈ കേസ് സ്റ്റഡി. അപ്പോൾ ചാൻസലർ മാത്യു പിണക്കാട്ട് പറഞ്ഞത് അദ്ദേഹത്തിന് ഓർമ്മയില്ല, ഈ പെൺകുട്ടിയുടെ പേരൻസിനെ വിളിച്ച് സംസാരിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, ഇനി ഇത് നടക്കാൻ പാടില്ല. പക്ഷേ ആ മീറ്റിങ്ങിൽ വെച്ച് ഉറപ്പ് തന്നു, കല്യാണം നടക്കണമെങ്കിൽ കുടിശ്ശിക എന്നുള്ള ഒരെണ്ണം അങ്ങനെ ഒരു പതിവില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ കേസിൽ അത് ഉണ്ടായിട്ടുണ്ട്.
അതുമാതിരി തന്നെ ഡാറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെയും കല്യാണം മുടക്കിയതിന് ശേഷം അവരൊരു ലെറ്റർ അയച്ചിരുന്നു. പിതാവ് ബിഷപ്പ് ജോസഫ് സ്രാമ്പിക്ക് ലെറ്റർ അയച്ചിരുന്നു, നിങ്ങൾക്ക് കല്യാണം നടത്തിത്തരാൻ ഞങ്ങൾ സഹായിക്കാം. പക്ഷേ ആ ലെറ്റർ അതിനകത്ത് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, സഹായം അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഫോറത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല, ഇത്രയും പ്രശ്നങ്ങളിലേക്ക് വരുണ്ടായിരുന്നില്ല.
ഈ ഈ ഈ ചൂഷണം സാധാരണ വ്യക്തികൾ മാത്രമല്ല, അച്ഛന്മാരും, അതായത് വന്ന ഇവിടെ നിന്ന് പ്രീസ്റ്റുകൾക്ക് പലർക്കും ഈ സഭയുടെ നേതൃത്വത്തിൽ നിന്ന് ഇത്തരം ചൂഷണത്തിന് വിധേയമായിട്ടുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നത്. അതിനെപ്പറ്റി വല്ലതും അറിയാമോ?
ആ ടോം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഫോറം ഉണ്ടായതിനു ശേഷം നിരവധി വൈദികരാണ് ഇപ്പോൾ രൂപതയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരും രൂപതയിൽ നിന്ന് പോയവരും ഒക്കെ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചില കാര്യങ്ങൾ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ രൂപത വന്നതിന് ശേഷം വിശ്വാസികൾക്ക് മാത്രമല്ല വിക്റ്റിമായിട്ട് ഇവിടെ ഉള്ളത്, ഇരകളായിട്ടുള്ളത് വൈദികരും ഉണ്ടെന്നുള്ളത് കേൾക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ഞെട്ടിപ്പോകും. ആദ്യത്തെ വികാരി ജനറൽമാർ രണ്ടുപേരുണ്ട്, ഫാദർ മാത്യു,
ഒരു ഒരു കോമ്പൻസേഷൻ കൊടുത്തെന്നൊക്കെ ഇങ്ങനെ കേൾക്കണ്ട, ആളുകൾ പറഞ്ഞ് കേൾക്കണ്ട.
അത് വേറെ ഒരെണ്ണമാണ്. ആദ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട വിക്ടിംസ് എന്നുള്ളത് ഫാദർ മാത്യു ചൂരപ്പൊയ്ക, ഫാദർ തോമസ് പാറയടിയൻ. ഇവരിത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവരുടെ പേര് പറയുന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം അവർ ശരിക്കും വിക്ടിമാണ്. അവർ വികാരി ജനറലായിരുന്ന അവരെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഹറാസ്മെൻറ്റും ബുള്ളിയും ഉണ്ടായി എന്നാണ് ഞാൻ കേട്ടത്. അത് സത്യമായിരിക്കാം. ബിഷപ്പ് സ്രാമ്പിക്കലാണ് അതിന് മറുപടി പറയേണ്ടത്. ഏറ്റവും അവസാനമായിട്ടുണ്ടായത് ഫാദർ ടോമി എടാട്ടിൻ്റെ കേസാണ്. ഫാദർ ടോമി എടാട്ട് ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതാണ്. നമ്മുടെ കെൻറ്റിലുള്ള ഒരു മിഷൻ്റെ ഡയറക്ടറായിരുന്നു, രൂപതയുടെ പി ആർ ഒ ആയിരുന്നു. അദ്ദേഹം ഒരു സ്ഥാനമാറ്റത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ വേറൊരു പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞു. മൂന്ന് മാസം സമയം ചോദിച്ചു എന്നാണ് നമ്മൾ അറിഞ്ഞത്. ആ മൂന്ന് മാസം സമയം കൊടുക്കാൻ ബിഷപ്പ് സ്രാമ്പിക്കൽ തയ്യാറായില്ല. അതിൻ്റെ പ്രതികാരം എന്ന നിലയ്ക്ക് അദ്ദേഹം താമസിച്ചിരുന്ന ലാറ്റിൻ പള്ളിയിലെ അതുമാതിരി തന്നെ രൂപതയിലേക്ക് ലെറ്റർ എഴുതി ഫാദർ ടോമി എടാട്ട് ഇല്ലീഗലായിട്ടാണ് യു കെയിൽ റിമൈൻ ചെയ്യുന്നത് എന്നും പറഞ്ഞ് അദ്ദേഹത്തെ ആ പള്ളിയിൽ നിന്ന് അന്ന് രാത്രി തന്നെ ഇറക്കി വിട്ടു എന്നാണ് നമ്മൾ അറിയുക. അദ്ദേഹത്തിൻ്റെ ബാഗെല്ലാം എടുക്കാൻ പോലും സമയം കിട്ടാതെ. ഫാദർ ടോമി എടാട്ട് ഇത് കേൾക്കുന്നുണ്ടാകും ഇൻ്റർവ്യൂ. അദ്ദേഹം ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. ആ ഫാദർ ടോമി എടാട്ടിൻ്റെ കേസിലാണ് ആ ഇടവകയിലുള്ള ആൾക്കാരെല്ലാവരും ഈ അനീതിക്കെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് ബിഷപ്പ് സ്രാമ്പിക്കലിൻ്റെ അടുത്ത് പറയുകയും ഇത് കോടതിയിൽ പോയി കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റിൽ പതിനായിരം പൗണ്ട് കൊടുത്ത് ഈ കേസ് തീർത്തു എന്നാണ്. ഇങ്ങനെ ഒരു കേസ് ഒരു വൈദികനുണ്ടായാൽ ഇവിടുത്തെ സാധാരണ വിശ്വാസികളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും.
അപ്പോൾ ഇനി ഞാൻ ആദ്യത്തെ ചോദ്യം ഒന്നുകൂടെ ചോദിക്കുകയാണ്. ഈ സ്രാമ്പിക്കലിനുമായിട്ട് നിങ്ങളുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് റാഫേൽ തട്ടിലെ മറ്റേ സീറോ മലബാർ സഭയുടെ ഹെഡ്, അദ്ദേഹത്തെയും ടോമി സന്ദർശിച്ചെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അവരോടുള്ള അവർ ഒക്കെ ഈ വിഷയത്തിൽ, അതായത് ഇതുപോലെ സ്പിരിച്വൽ അബ്യൂസ് നടക്കുന്ന, ഇതുപോലെ സാമ്പത്തികമായ ചൂഷണം നടക്കുന്ന കറപ്റ്റായിട്ടുള്ള ഒരു സംവിധാനത്തിനെ പറ്റി അദ്ദേഹത്തെ ധരിപ്പിച്ചപ്പം എന്താണ് അദ്ദേഹത്തിൽ നിന്നുള്ള ആ റെസ്പോൺസും കൂടെ ഒന്ന് പറയാമോ?
ടോമെ, ഞാൻ അതിൻ്റെ ഉത്തരം പറയുമ്പോൾ നമ്മൾ റീസെൻ്റായിട്ടൊരു ക്ലാസ് നമ്മൾ നടത്തിയിരുന്നു, സിനഡാലിറ്റിയെക്കുറിച്ചുള്ളൊരു ക്ലാസ്.
ആ ഓ ആ
ഫാദർ ജേക്കബ് നാലുപറയിൽ M B M C B S അച്ഛനാണ് ആ ക്ലാസ് നടത്തിയത്. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അത് വളരെയധികം ആൾക്കാർ അതിൻ്റെ അച്ഛൻ്റെ സിനഡാലിറ്റിയെക്കുറിച്ച് പറഞ്ഞത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാഴ്ചപ്പാട് എന്താണ് സിനഡാലിറ്റി, സഭയിൽ വിശ്വാസികൾക്കുള്ള അൽമായർക്കുള്ള പങ്കിനെക്കുറിച്ചാണ് അത് പറയുക. അച്ഛൻ പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്നെ സ്ട്രക്ക് ചെയ്തൊരു കാര്യം, പൗരോഹിത്യ മാടമ്പിത്തരം എന്നുള്ളൊരു മലയാളം വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
അതെ അതെ, ഞാനും കേട്ടായിരുന്നത്.
ആ വാക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ മീറ്റിങ്ങിൽ പോയപ്പോൾ ഈ മാടമ്പിത്തരം ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. ക്ലെറിക്കലിസം എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക. വിശ്വാസികളെ അടിമകളായിട്ട് കാണുന്ന ഒരു കാഴ്ചപ്പാട് വൈദികരും മെത്രാന്മാരും നിർത്തണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ നേരിട്ട് കണ്ടതാണ് ഈ ക്ലെറിക്കലിസത്തിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായിട്ട്. ബിഷപ്പ് സ്രാമ്പിക്കൽ അതിനൊരു ഉദാഹരണമാണ്. അതുമാതിരി നമ്മുടെ രൂപതയുടെ ചാൻസലറുടെ ആ ഹ്യൂമിനിറ്റി ഇല്ലാത്ത വർത്താനം, അവരുടെ ആ ബോഡി ലാംഗ്വേജ്, ധാർഷ്ട്യം, അഹങ്കാരം. ഞാൻ പേരെടുത്ത് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ചും നമ്മുടെ രൂപതയുടെ ചാൻസലർ ഫാദർ മാത്യു പിണക്കാട്ട്. അതേമാതിരി ഒരു ചാൻസലറെ ഞാൻ സെൻറ്റ് തോമസ് മൗണ്ടിലെ റാഫേൽ തട്ടിൽ പിതാവുമായിട്ടുള്ള മീറ്റിങ്ങിലും കണ്ടു, ഫാദർ എബ്രഹാം കാവിൽ പുരയിടം. അദ്ദേഹം താമരശ്ശേരി രൂപതയുടെ ചാൻസലറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ രൂപതയുടെ മൊത്തം ചാൻസലറാണ്, സീറോ മലബാർ സഭയുടെ ചാൻസലറാണ്. ഇവരുടെയൊക്കെ ബോഡി ലാംഗ്വേജും ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ബിഷപ്പ് കഴിഞ്ഞിട്ട് അടുത്ത സാ അടുത്ത ഏറ്റവും ഉന്നതമായ സ്ഥാനത്തുള്ള ആളാണ് ചാൻസലർ. ഇവരുടെയൊക്കെ ആൾക്കാരുടെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുമ്പോൾ രീതി ഇങ്ങനെയാണ് എങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സഭ മുമ്പോട്ട് പോവുക എന്നതിനെക്കുറിച്ച് എനിക്ക് അധിക ആശങ്കയുണ്ട്. പിന്നീട് ഞാൻ കേട്ടത് ഈ എബ്രാഹിം കാവിൽപ്പുരയിടം അടുത്ത ഒരു മെത്രാനാകാനുള്ള ലിസ്റ്റിലുണ്ടെന്നാണ് കേട്ടത്. അതാണെങ്കിൽ നമ്മളെ കൂടുതൽ അത്ഭുതപ്പെടുത്തും. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മെത്രാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സീറോ മലബാറിൻ്റെ അവസ്ഥ എങ്ങനെയാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആശങ്കയുണ്ട്. ഈ പേര് പറയുമ്പോൾ എന്നോട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കാണും. പക്ഷേ ക്ലറിക്കലിസത്തെക്കുറിച്ചും പൗരോഹിത്യ മാടമ്പിത്തരത്തിനെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തതിന് ശേഷം ഞാൻ അനുഭവിച്ചറിഞ്ഞ പേരുകളാണ് ഞാൻ പറഞ്ഞത്. ഇനിയും പേരുകൾ പറയാനുണ്ട്, പക്ഷേ തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്.
അപ്പോൾ യഥാർത്ഥമെങ്കിൽ ഈ ജന്മിത്വം നമ്മുടെ സാമൂഹ്യ തലത്തിൽ നിന്ന് പോയെങ്കിലും അത് അതേ ആ സിറ്റി സി സഭയിൽ ഇപ്പോഴും നിൽക്കുന്നു എന്നാണ് ടോമി പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞത്. ജന്മിത്വത്തിൽ നിന്ന് നമ്മൾ ക്യാപിറ്റലിസ്റ്റിലേക്കും അതുപോലെ തന്നെ അതിനുശേഷം സോഷ്യലിസ്റ്റിലേക്കൊക്കെ സമൂഹം സംക്രമണം നടത്തിയെങ്കിലും സഭ എന്ന് പറയുന്നത് ഇപ്പോഴും ആ ഫ്യൂഡലിസ്റ്റിൻ്റെ അതേ മൈൻഡിലാണ് നിൽക്കുന്നതെന്നാണ് ടോമി പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ടോമെ, ഞാനതിന് ഉദാഹരണം കൂടെ പറയാം. മീറ്റിങ്ങിൽ പോയപ്പോൾ ബിഷപ്പ് സ്രാമ്പിക്കൽ കൂടെ കൂടെ പറഞ്ഞ ഒരു വാക്കാണ് പ്രോപ്പർ പാസ്റ്റർ.
ആ അതൊന്ന് വിശദീകരിക്കാമോ?
രണ്ടായിരത്തി പതിനാറ് വരെ നമ്മുടെ പ്രോപ്പർ പാസ്റ്റർ, നമ്മൾ ഏത് ലാറ്റിൻ പള്ളിയിലാണോ നമ്മുടെ കൂദാശകളും നമ്മൾ നടത്തുന്ന അവരായിരുന്നു നമ്മുടെ പ്രോപ്പർ പാസ്റ്റർ.
ഇപ്പോൾ ഇവർ പറയുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രൂപത വന്നപ്പോൾ മുതൽ പ്രോപ്പർ പാസ്റ്റർ എന്ന് പറയുന്നത് സീറോ മലബാറിൻ്റെ ലോക്കൽ വികാരിയാണ് അല്ലെങ്കിൽ മെത്രാനാണ്. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. കാരണം ഇരുപതും ഇരുപത്തഞ്ചും വർഷമായിട്ട് നമ്മൾ ഇവിടെ വന്ന് ലാറ്റിൻ പള്ളിയിൽ, റോമൻ കാത്തലിക് മാർപ്പാപ്പയുടെ പള്ളിയിൽ വന്ന് കൂദാശകൾ നടത്തിയിരിക്കുന്നു. മാമോദീസ, സ്ഥൈര്യലേപനം, ആദ്യ കുർബാന. നമ്മുടെ എല്ലാ റെക്കോർഡുകളും ഒരു അയ്യായിരം ആറായിരം ഫാമിലിയുടെ ഇവിടുത്തെ ലാറ്റിൻ പള്ളിയിലാണ്. നമ്മുടെ ആർഗ്യുമെൻ്റ് അതിന് ബേസ് ഉണ്ട്. നമ്മുടെ പ്രോപ്പർ പാസ്റ്റർ എന്നുള്ളത് നമ്മൾ എവിടെയാണോ പോകുന്നത് ആ ലാറ്റിൻ പള്ളിയിലെ പാരിഷ് പ്രീസ്റ്റാണ്. അതിന് ഡെലഗേഷൻ കൊടുക്കേണ്ടി വന്നാൽ ഈ ലാറ്റിൻ പള്ളിയിലെ വികാരി അച്ഛൻ നമ്മുടെ രൂപതയോട് ചോദിച്ചാൽ അവരത് കൊടുക്കണം.
അവർക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നാലല്ലേ ഉള്ളൂ പ്രശ്നം.
അല്ല, അത് കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്, പ്രോപ്പർ പാസ്റ്റർ. പക്ഷെ ഡാരൻ്റെ കേസിൽ എന്താണ്, അവരത് കൊടുത്തില്ല.
കൊടുത്തില്ല.
പകരം അവരെന്ത് പറഞ്ഞു?
ഇൻവ
ഡാരൻ്റെയും ക്ലരീയുടെയും കല്യാണം ഇൻവാലിഡ് മാരേജ് ആണെന്നുള്ള ലെറ്ററാണ് അത് കൊടുത്തിരിക്കുന്നത്. അതാണ് emotional abuse and spiritual abuse. ഇതിനി ഇവിടെ നടക്കാൻ പാടില്ല. ഒരു വിശ്വാസിക്കും നമ്മുടെ ഒരു കുട്ടികൾക്കും, നമ്മുടെ രൂപത ഇവിടെ വന്നത് നമ്മുടെ കുട്ടികളുടെ ആധ്യാത്മിക കാര്യങ്ങളിൽ നോക്കാനാണ്. അതൊരു പതിനയ്യായിരം ഫാമിലി ഉണ്ടെന്നാണ് പറയുക ബിഷപ്പ് സ്രാമ്പിക്കൽ പറയുന്ന. അവരുടെ അവിടെ ഫോം പൂരിപ്പിച്ച് കൊടുത്ത് നടത്തിക്കോട്ടെ. നടത്തി കൊടുക്കാത്ത ഒരു അയ്യായിരം ഫാമിലിയുടെ ആൾക്കാർ നമ്മൾ ലാറ്റിൻ പള്ളിയിൽ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർ പാസ്റ്റർ ലാറ്റിൻ പള്ളിയാണ്. ഇത് നമ്മൾ മാർപ്പാപ്പയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് അടുത്ത തീരുമാനം.
ആ thank you. ഈ ഫോറത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ലക്ഷ്യങ്ങൾ നിങ്ങളുടെ?
ടോമെ, ഞാനിപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരു മാസ് പെറ്റീഷൻ നടക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തിൽ കൂടുതൽ ആൾക്കാർ ഒപ്പിട്ട് കഴിഞ്ഞു. നമ്മളൊരു പെറ്റീഷൻ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. പൗരസ്ത്യ സഭകൾക്കായിട്ടുള്ള നൂൺഷോയ്ക്കും മാർപ്പാപ്പയ്ക്കും സാധിക്കുമെങ്കിൽ മാർപ്പാപ്പയെ നേരിട്ട് കണ്ട് നമ്മുടെ ആശങ്കകൾ അറിയിക്കണം. ലാറ്റിൻ പള്ളിയിൽ കൂദാശകൾ നടത്തുവാനുള്ള അവകാശവും അതിനുള്ള സ്വാതന്ത്ര്യവും, ഫ്രീഡം ഓഫ് ചോയ്സ് ഉള്ള ഒരു രാജ്യമാണിത്. അത് നമ്മൾ നടത്താനായിട്ട് പോകുന്നുണ്ട്. അതുമാതിരി തന്നെ നമ്മൾ സ്പിരിച്വൽ അബ്യൂസിനെ കുറിച്ച് ക്ലാസ് നടത്തി. ഇനി ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഇൻട്രൊഡക്ഷൻ ടു കാനോൻ ലോ എന്ന് പറയുന്ന ഒരു വലിയ മനോഹരമായിട്ടുള്ളൊരു ക്ലാസ് വരുന്നുണ്ട്. കാരണം ഈ സീറോ മലബാർ ബിഷപ്പും ക്യൂരിയ അംഗങ്ങളും നമ്മളോട് നമ്മളെ ഇരകളാക്കുന്നത് കാനോൻ നിയമം കോട്ട് ചെയ്താണ്. അവർക്ക് ആവശ്യമുള്ള കാനോൻ നിയമങ്ങൾ കോട്ട് ചെയ്യും, പ്രോപ്പർ പാസ്റ്റർ തുടങ്ങിയത്. അപ്പോൾ എന്താണ് കാനോൻ നിയമം എന്നുള്ളത് വിധി വിശ്വാസികൾ അറിഞ്ഞിരിക്കണം. അതിന് കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ഫാദർ ബിജു പെരുമായൻ, അദ്ദേഹം വളരെ നല്ലൊരു ക്ലാസ് എടുക്കാനായിട്ട് വളരെ കഴിവുള്ളൊരു വൈദികനാണ്. അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെൻറ്റ് ജെയിംസ് പൂണിത്തുറ ചർച്ചിലെ വികാരി കൂടിയാണ്. അദ്ദേഹം വളരെ സന്മനസ്സോടുകൂടി സഹായ സമ്മതിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി യു കെ സമയം രണ്ട് മണിക്ക് ഇൻട്രൊഡക്ഷൻ ടു സിനഡാലിറ്റി എന്ന് പറയുന്ന ആ ക്ലാസ് നമ്മൾ നടത്തുന്നുണ്ട്.
പിന്നെ മറ്റൊന്ന്, സീറോ മലബാർ രൂപത എവിടെയൊക്കെ സ്ഥാപിതമായിട്ടുണ്ടോ അവിടെയെല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളൊരു ഗ്ലോബൽ നെറ്റ്വർക്കിനെ കുറിച്ചും കൂടെ ആലോചിക്കുന്നുണ്ട്. അതായത് അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ, അയർലൻഡ്. ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് കേട്ടു, മിഡിൽ ഈസ്റ്റിലേക്ക് ജി സി സി കൺട്രികളിലേക്ക് ഒരു ഡെലഗേറ്റിനെ വിട്ടിട്ടുണ്ട്. അവിടെ സമാധാനത്തോടുകൂടി കഴിഞ്ഞിരുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് വിഘടനവാദം ഇപ്പോഴേ തന്നെ തലപൊക്കുന്നു എന്നാണ് കേട്ടത്. സമാധാനത്തോട് കഴിഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. സീറോ മലബാർ എവിടെയെല്ലാം വന്നോ അവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ നമ്മളൊരു ഗ്ലോബൽ നെറ്റ്വർക്കിംഗ് ഒരു കോർഡിനേഷൻ ടീം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നെ ലീഗൽ ആക്ഷനാണ് നമ്മൾ അവസാനം. അത് ഡാരനും ക്ലരീനയാണ് കോടതിയിൽ പോകേണ്ടത്. അവരാണ് victim. U K Syro Malabar Faith and Justice Forum അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകും. നമ്മൾ ലീഗൽ അഡ്വൈസ് എടുത്തു കഴിഞ്ഞു. ഈ കേസ് കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ വിക്ടിംസിനൊക്കെ, ഇരകൾക്കെല്ലാം ന്യായമായിട്ടുള്ള കോമ്പൻസേഷൻ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാനായിട്ടാണ് നോക്കുക. അതുമാതിരി തന്നെ ഇനി ഇതുണ്ടാകാൻ പാടില്ല. ലോ ഓഫ് the ലാൻഡാണ് യു കെയിലെ ഏറ്റവും പ്രധാനമെന്നാണ് നമ്മൾ ലീഗൽ അഡ്വൈസ് കിട്ടിയത് കാനോൻ ലോയേക്കായാലും. അപ്പോൾ കോടതി ഒരു വിധി വരികയാണ് എങ്കിൽ ഇവർ ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവർക്ക് തിരിച്ചടിയാകും. ഇനി ഇതുണ്ടാകാൻ പാടില്ല. വിക്ടിംസിനെല്ലാം നഷ്ടപരിഹാരം കൊടുക്കണം. ഫാദർ ടോമി ഡാറ്റിന് പതിനായിരം രൂപ കൊടുത്തു. കാരണം ഇപ്പം വളരെയധികം ആൾക്കാർ ഡയറക്റ്റ് ഡെബിറ്റ് കൊടുത്തുണ്ട്.
പതിനായിരം പൗണ്ട് പതിനായിരം പൗണ്ട്.
ആ ഡയറക്റ്റ് ഡെബിറ്റ് കൊടുത്ത് വളരെയധികം ആൾക്കാർ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിഷപ്പ് സ്രാമ്പിക്കിനെ സംബന്ധിച്ച് പതിനായിരം പൗണ്ട് കോമ്പൻസേഷൻ കൊടുക്കാൻ ഒന്നും പ്രശ്നമൊന്നും കാണില്ല. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നല്ലല്ലോ, സഭാ അംഗങ്ങൾ കൊടുത്ത പൈസയാണ് കോമ്പൻസേഷനായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കോടതിയിൽ എത്തിച്ചിരിക്കും, നമ്മൾ പുറകോട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇതിന് ആൾക്കാരുടെ നിന്ന് കിട്ടുന്ന പിന്തുണയാണ് കേട്ടോ. കാരണം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ പ്രശ്നം നമ്മൾ അവസാനിപ്പിക്കണം, രമ്യമായി പരിഹരിക്കണം. പക്ഷേ മീറ്റിങ്ങിൽ പോയപ്പോൾ ആ രമ്യമായിട്ട് പരിഹരിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ പുറകോട്ടില്ല, മുമ്പോട്ട് തന്നെയാണ്.
ഇതിൻ്റെ അക്കൗണ്ടിൽ എന്തോ ഒരു മാറ്റം ഈ വർഷം വന്നിട്ടുണ്ടെന്ന് ടോമി സംസാരിച്ച് പറഞ്ഞായിരുന്നല്ലോ. അത്
അല്ല, അക്കൗണ്ടിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല, കാരണം അവരത് ഓഡിറ്റ് ചെയ്തതാണ്. അതിനകത്തേക്ക് ഞാൻ അതിനകത്തൊരു എക്സ്പേർട്ടല്ല. പക്ഷേ നാല് പോയിൻറ്റ് ഒന്ന് മില്യനാണ് വരുമാനം എന്നാണ് നമുക്ക് ഇവരുടെ ചാരിറ്റി കമ്മീഷൻ്റെ വെബ്സൈറ്റിലുണ്ട്. നാല് പോയിന്റ് ഫോർ പോയിന്റ് വൺ മില്യനാണ് ഇൻകം സീറോ മലബാർ എപ്പാർക്കിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി. നമുക്കെല്ലാവർക്കും അത് നോക്കാം. ചാരിറ്റി കമ്മീഷനിൽ പോയിട്ട് നിങ്ങൾ എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരും നോക്കണം. Four point one million income, three point three eight million expense. ആ എക്സ്പെൻസ് മുഴുവൻ ചാരിറ്റിയാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എന്തൊക്കെ ചാരിറ്റിയാണ് three point three eight million charity U കെയിൽ നടന്നതെന്നുള്ളത്. അത് സംശയമുള്ളവരൊക്കെ പിതാവിനോട് നേരിട്ട് ചോദിക്കുക, അദ്ദേഹം അതിന് മറുപടി നൽകും. എന്താണേലും U K Syro Malabar Faith and Justice ഫോറത്തിന് ഇവിടുത്തെ വിശ്വാസികൾ യു കെയിൽ നിന്നും യു കെക്കകത്തും പുറത്തു നിന്നും നൽകുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും സപ്പോർട്ടിനും പ്രാർത്ഥനകൾക്കും കമ്മിറ്റിയുടെ പേരിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ സഭയ്ക്കെതിരല്ല. ആദ്യമൊക്കെ പറഞ്ഞു ടോം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന കാരണം ഇത് സഭാ വിരോധികളുടെ ഒരു കൂട്ടായ്മയാണ്. ടോമിനെ ഞാൻ കാണുന്ന ഒരു ഒരു ജേർണലിസ്റ്റായിട്ടാണ്. ടോമിൻ്റെ കാഴ്ചപ്പാട് ഫോറത്തിൻ്റെ കാഴ്ചപ്പാടുമായിട്ട് വ്യത്യാസം കാണും.
ഉണ്ട്, തീർച്ചയായിട്ടും.
എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത് വിശ്വാസികളുടെ സഭയെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. അത് കാരണമാണ് അച്ഛന്മാർ വിളിച്ച് പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്ന പ്രവാചക ദൗത്യമാണ്, നവീകരണമാണ്. നമുക്ക് ഈ നവീകരണം തുടരാം. Thank you very much.
Thank you Tomy.
Okay.
ഈ ഷേക്സ്പിയറുടെ ഒരു പ്രസിദ്ധമായ ഒരു ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ടെമ്പസ്റ്റ് എന്ന നോവലിൽ പ്രസിദ്ധമായ ഒരു കമൻ്റുണ്ട്. അത് കാലിബാൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. അദ്ദേഹം ഒരു ബാർബേറിയനാണ്, അൺസിവിലൈസ്ഡ് ആണ്. അദ്ദേഹം പറയുന്നുണ്ട് ഈ ഇംഗ്ലീഷുകാരനായിട്ടുള്ള സിവിലൈസ്ഡ് ആയിട്ടുള്ള ആളോട്, you taught me the language, my profit is I have to learn curse you എന്നുള്ളതാണെന്ന് പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ് നിന്നെ കേഴ്സ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് നീ എന്നെ ലാംഗ്വേജ് പഠിപ്പിച്ചുകൊണ്ട് കഴി എനിക്ക് അറിയാൻ കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് നിന്നെ കേഴ്സ് ചെയ്യാൻ പറ്റും, നിന്നെ ശപിക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ വന്ന് ഇവിടുത്തെ പള്ളികളിൽ പോവുകയും ഇവിടുത്തെ അച്ഛന്മാരും ഇവിടുത്തെ മെത്രാന്മാരെയൊക്കെ കാണുകയും അവരിൽ നിന്ന് പഠിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ സീറോ മലബാർ എന്ന് പറയുന്ന എന്നത് ഇത്രമാത്രം സാമ്പത്തികവും അതുകൊണ്ട് സ്പിരിച്വലായിട്ടുള്ള അബ്യൂസിനും മുതിരുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞങ്ങളൊക്കെ നാട്ടിലാണെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിച്ച് നടക്കും. അതിൻ്റെ കാരണം നമുക്ക് വേറെ സോഴ്സില്ല. ഇവിടെ വന്നപ്പം ഇവിടുത്തെ അച്ഛന്മാരും മെത്രാന്മാരും ജീവിക്കുന്നതും അവരുടെ ജീവിതശൈലിയും പ്രവർത്തന ശൈലിയും അവരുടെ വിനയവും കാരുണ്യവും ദയയും എല്ലാം നേരിൽ കാണാൻ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ ശപിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കേഴ്സ് ചെയ്യാൻ, നിങ്ങളെ വിമർശിക്കാൻ ഇപ്പം കഴിയുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.